അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വർണ്ണനങ്ങൾക്ക് അതീതമായ അനുരാഗമാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മദീന പോലെ മറ്റേത് മണ്ണിനെയാണ് പ്രണയിച്ചത്? നിങ്ങൾ ഹബീബിനെ പ്രണയിക്കുന്നവരാണോ? എങ്കിൽ മദീന നിങ്ങളുടെ വികാരമാകണം. മദീന വികാരമായാൽ പിന്നെ ആ മാണിക്കമുത്തിനെ പ്രണയിക്കാൻ നമുക്കാകും. ഹബീബ്, അങ്ങയെയും അങ്ങയുടെ മണ്ണിനെയും ഞങ്ങളെ ഞങ്ങൾ സ്വീ ഞങ്ങൾ സ്നേഹിക്കുന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങ് ഞങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ വികാരമാണ് Medina. Medina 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 Medina.
Medina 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 Medina.
എന്റെ പ്രാണനാണ് മദീന, എന്റെ പ്രേമമാണ് മദീന.
എന്റെ പ്രാണനാണ് മദീന, എന്റെ പ്രേമമാണ് മദീന.
എന്റെ പ്രതീക്ഷയും Medina.
Medina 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 Medina.
അണയാൻ കൊതിക്കുമണ്ണ് അവിടം കണ്ടെങ്കിൽ കണ്ണ്.
അണയാൻ കൊതിക്കുമണ്ണ് അവിടം കണ്ടെങ്കിൽ കണ്ണ്.
എന്റെ ആശയാണ് മദീന, എന്റെ ശ്വാസമാണ് മദീന.
എന്റെ ആശയാണ് മദീന, എന്റെ ശ്വാസമാണ് മദീന.
എന്റെ വിശേഷവും Medina.
Medina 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 Medina.
സിദ്ദീഖുറങ്ങും ചാരേ ഉമറും അരികിലില്ലേ?
സിദ്ദീഖുറങ്ങും ചാരേ ഉമറും അരികിലില്ലേ?
ഒന്ന് കാണണം മദീന, കണ്ണ് നിറയുവാൻ മദീന.
ഒന്ന് കാണണം മദീന, കണ്ണ് നിറയുവാൻ Medina.
കൊതി തീരുമോ Medina,
Medina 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 Medina.
എന്റെ പ്രാണനാണ് മദീന, എന്റെ പ്രേമമാണ് മദീന,
എന്റെ പ്രാണനാണ് മദീന, എന്റെ പ്രേമമാണ് Medina.
എന്റെ പ്രതീക്ഷയും Medina.
Medina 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 Medina.
നേതാവുറങ്ങും തോപ്പേ, നേട്ടം സുവർഗ ചെപ്പേ.
നേതാവുറങ്ങും തോപ്പ്, നേട്ടം സുവർഗച്ചെപ്പ്.
മുത്തിന്റെ ദേശം മദീന, മുഹബത്ത് വാണ മദീന.
മുത്തിന്റെ ദേശം മദീന, മുഹബത്ത് വാണ Medina.
പതിയെ കൊതി Medina,
Medina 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 Medina.
Medina ക്ഷണം നേടിപ്പോയിടാനൻ നബിയർ വിളിച്ചുവെങ്കിൽ,
ക്ഷണം നേടി പോയിടാനെൻ നബിയർ വിളിച്ചുവെങ്കിൽ,
മനമാകെ നൂറ് മദീന, മധുരം നിറച്ചു മദീന.
മനമാകെ നൂറ് മദീന, മധുരം നിറച്ചു Medina.
മധുവേ കൊതി Medina,
Medina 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 Medina.
എന്റെ പ്രാണനാണ് മദീന, എന്റെ പ്രേമമാണ് മദീന.
എന്റെ പ്രാണനാണ് മദീന, എന്റെ പ്രേമമാണ് മദീന.
എന്റെ പ്രതീക്ഷയും Medina.
Medina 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 Medina.
ദോജഹരാജ ശറഫൊളി റോജ,
ദോജ രാജ ശറഫൊളി റോജ,
ദോജഹരാജ ശറഫൊളി റോജ,
ദോജ രാജ ശറഫൊളി റോജ.
നൂറ് തഹൂറേദം,
നൂർ തഹൂരേദം,
നൂറ് തഹൂറേദം,
നൂർ തഹൂരേദം.
പൊന്നജ്മേറിൽ പൂത്തുവിടർന്ന,
പൊന്നജ്മീരിൽ പൂത്തുവിടർന്നാൽ,
പൊന്നജ്മേറിൽ പൂത്തുവിടർന്ന,
പൊന്നജ്മീരിൽ പൂത്തുവിടർന്നാൽ.
ഹസൻ ഹുസൈനേദം.
ഹോജ ഹോജ പൂമലരെ ദിക്കജ്മീരിലെ തേന്മലരെ. ഹോജ ഹോജ പൂമലരെ ദിക്കജ്മീരിലെ തേന്മലരെ.
ദോജഹരാജ ശറഫൊളി റോജ,
ദോജ രാജ ശറഫൊളി റോജ,
ദോജഹരാജ ശറഫൊളി റോജ,
ദോജ രാജ ശറഫൊളി റോജ.
നൂറ് തഹൂറേദം,
നൂർ തഹൂരേദം,
നൂറ് തഹൂറേദം,
നൂർ തഹൂരേദം.
പൊന്നജ്മേറിൽ പൂത്തുവിടർന്ന,
പൊന്നജ്മീരിൽ പൂത്തുവിടർന്നാൽ,
പൊന്നജ്മേറിൽ പൂത്തുവിടർന്ന,
പൊന്നജ്മീരിൽ പൂത്തുവിടർന്നാൽ.
ഹസൻ ഹുസൈനേദം.
ഹോജ ഹോജ പൂമലരെ ദിക്കജ്മീരിലെ തേന്മലരെ. ഹോജ ഹോജ പൂമലരെ ദിക്കജ്മീരിലെ തേന്മലരെ.
വിരിയാൻ മുതിരും തളിരുകളതിരും കതിരൊളി കണ്ടാലുണരുന്നോ,
കതിരൊളി കണ്ടാലുണരുന്നു, കതിരൊളി കണ്ടാലുണരുന്നു.
ഈരേയും ഇരവതിലൊതി കൊള്ളും ബദറൊളി പുഞ്ചിരി തൂകുന്നോ,
ബദറൊളി പുഞ്ചിരി തൂകുന്നു, ബദറൊളി പുഞ്ചിരി തൂകുന്നു.
താരകമായിര വെണ്ണിലുദിച്ചാൽ,
താരകമായിരം എണ്ണിലുദിച്ചാൽ,
താരകമായിര വെണ്ണിലുദിച്ചാൽ,
താരകമായിരം എണ്ണിലുദിച്ചാൽ.
പൗർണമികില്ല സമം.
ഹോജ ഹോജ പൂമലരെ ദിക്കജ്മീരിലെ തേന്മലരെ. ഹോജ ഹോജ പൂമലരെ ദിക്കജ്മീരിലെ തേന്മലരെ.
ദോജഹരാജ ശറഫൊളി റോജ,
ദോജ രാജ ശറഫൊളി റോജ,
ദോജഹരാജ ശറഫൊളി റോജ,
ദോജ രാജ ശറഫൊളി റോജ.
നൂറ് തഹൂറേദം,
നൂർ തഹൂരേദം,
നൂറ് തഹൂറേദം,
നൂർ ഹൂറേദം.
പൊന്നജ്മീറിൽ പൂത്തുവിടർന്ന,
പൊന്നജ്മീറിൽ പൂത്തുവിടർന്ന,
പൊന്നജ്മീറിൽ പൂത്തുവിടർന്ന,
പൊന്നജ്മീറിൽ പൂത്തുവിടർന്നാൽ
ഹസൻ ഹുസൈനേദം.
ഹോജ ഹോജ പൂമലരേ ദിക്കജ്മീരിലെ തേന്മലരെ, ഹോജ ഹോജ പൂമലരേ ദിക്കജ്മീരിലെ തേന്മലരെ.
വിരിഞ്ഞു നേരിൽ നിറഞ്ഞു പാരിൽ കവിഞ്ഞു വായും ഹരീബ് ഹാജ, ചൊരിഞ്ഞു സ്നേഹം അണഞ്ഞു ദാഹം വയിഞ്ഞനേകം സതീർത്ത് ഹാജ.
വിരിഞ്ഞു നേരിൽ നിറഞ്ഞു പാരിൽ കവിഞ്ഞു വായും
ഹരീബ് ഹാജ, ചൊരിഞ്ഞു സ്നേഹം അണഞ്ഞു ദാഹം വയിഞ്ഞനേകം സതീർത്ത് ഹാജ.
ഇന്നത്തെ സന്തതികൾക്ക് സന്തന സാന്ത്വന കേന്ദ്രമിതില്ല അജ്മീർ,
സാന്ത്വന കേന്ദ്രമിതല്ല അജ്മീർ, സാന്ത്വന കേന്ദ്രമിതല്ല അജ്മീർ.
ചിന്തയിൽ മുന്തിയ സുന്ദര മന്ദിര മന്ദരദേശമിൽ പോലും ഷഹീർ,
മന്ദരദേശമിൽ പോലും ഷഹീർ, മന്ദരദേശമിൽ പോലും ഷഹീർ.
ജ്വലിക്കും ശാന്തി വിളക്കുമേന്തി മലിക്കുൽ ഹിന്ദി ഖരീബ് ഹോജ. ജ്വലിക്കും ശാന്തി
വിളക്കുമേന്തി മലിക്കുൽ ഹിന്ദി ഹരീബ് ഹാജ.
വിരിഞ്ഞു നേരിൽ നിറഞ്ഞു പാരിൽ കവിഞ്ഞു വായും ഹരീബ് ഹോജ, ചൊരിഞ്ഞു സ്നേഹം അണഞ്ഞു ദാഹം വൈഞ്ഞ നേകം സതീർത്ത ഹോജ.
വിരിഞ്ഞു നേരിൽ നിറഞ്ഞു പാരിൽ കവിഞ്ഞു വായും ഹരീബ് ഹാജ, ചൊരിഞ്ഞു സ്നേഹം അണഞ്ഞു ദാഹം വൈഞ്ഞനേകം സതീർത്ത് ഹാജ.
സ്വസ്ഥിര സ്വസ്ഥിര കെട്ടിരുവാൻ സദ മുസ്തമിലസ്തമുയർത്തിടലായി, സദ
സദമുസ്തമിലസ്തമുയർത്തിടലായി, സദമുസ്തമിലസ്തമുയർത്തിടലായി.
അറ്റമിലായി പല കുറ്റമിലായി തിരുമുറ്റമിലൻ മനം ചുറ്റിടലായി,
തിരുമുറ്റമിലന്മന ചുറ്റിടലായി, തിരുമുറ്റമിലന്മന ചുറ്റിടലായി.
ഒരിക്കൽ വന്നാൽ പഠിക്കൽ വന്നൊന്നിരിക്ക ഭാഗ്യം ഒരു കുഹാജ. ഒരിക്കൽ വന്നാൽ പഠിക്കൽ വന്നൊന്നിരിക്ക ഭാഗ്യം ഒരു കുഹോജ. ഹോജ ഹോജ പൂമലരേ ദിക്കജ്മീരിന് തേന്മലരെ, ഹോജ ഹോജ പൂമലരേ
ദിക്കജ്മീരിലെ തേന്മലരെ,
ഹോജ ഹോജ പൂമലരേ ദിക്കജ്മീരിന് തേന്മലരെ.
ഹോജ ഹോജ പൂമലരെ ദിക്കജ്മീരിലെ തേന്മലരെ.
മാനവ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം അള്ളാഹുവിനെ സ്നേഹിക്കാൻ കഴിയുക എന്നതാണ്. ആരെങ്കിലും അള്ളാഹുവിനെ ഹൃദയപൂർവ്വം സ്നേഹിക്കുന്നുവെങ്കിൽ അവൻ്റെ കരുണയുടെ വാതിൽ അവർക്കായി തുറന്നു കൊടുക്കും. പരിശുദ്ധ ഖുർആൻ പറയുന്നു, അള്ളാഹുവിനെ സ്നേഹിക്കുന്നവർ അവരുടെ പ്രവർത്തികളിലും ജീവിത രീതികളിലും അത് തെളിയിച്ചാൽ അള്ളാഹു അവരെ സ്നേഹിക്കും, അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയും ചെയ്യും. നാം അള്ളാഹുവിനെ സ്നേഹിക്കുന്നവനാണോ? ആ സ്നേഹത്തെക്കുറിച്ച് ഒരു ഗാനം ആരംഭിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പരിപാടിക്ക് വിരാമം കുറിക്കുന്നു.
അള്ളാനെ സ്നേഹിച്ചാലെല്ലാം തരും,
അള്ളാനെ സ്നേഹിച്ചാലെല്ലാം തരും.
അവനെ പേടിച്ചാൽ ദൂരത്താകും,
അവനെ പേടിച്ചാൽ ദൂരത്താകും.
ഇഷ്കില്ലാതും റാഹത്തില്ലാതാകും, കൽബിന്റെ താക്കോൽ കളഞ്ഞു പോകും.
അല്ലാഹനെ സ്നേഹിച്ചാലെല്ലാം തരും. അല്ലാഹനെ സ്നേഹിച്ചാലെല്ലാം തരും.
നിനക്കിനിയേ ഉള്ളൂ എന്നത് സത്യം.
നിനക്ക് നീയേ ഉള്ളൂ എന്നത് സത്യം.
നഫ്സ് നഫ്സി എന്നാണ് മഹ്ശറവാക്യം.
നഫ്സി നഫ്സി എന്നാണ് മഹ്ശറവാക്യം.
നിന്റേതായി ഒന്നുമില്ല എന്നത് സാക്ഷ്യം.
നിന്റേതായി ഒന്നുമില്ല എന്നത് സാക്ഷ്യം.
ഹക്ക് റൂട്ടിന് മീമേ മീമാനിത്യം. മുത്തില്ലാതെങ്ങനെ ഫുർഖാന്, മുത്തില്ലാതെങ്ങനെ ഇഹ്സാന്, മുത്തില്ലാതെങ്ങനെ ഇൻസാന്, മുത്തില്ലാതെങ്ങനെ കാഫ്നൂന്,
മുത്തില്ലാതെങ്ങനെ ഫുർഖാനെ, മുത്തില്ലാതെങ്ങനെ ഇഹ്സാനെ, മുത്തില്ലാതെങ്ങനെ ഇൻസാനെ, മുത്തില്ലാതെങ്ങനെ കാഫ്നൂനെ.
മുത്താണ് കുല്ലിലും അർക്കാനേ, മുത്തിന്റെ റീഹില സമാനേ.
മുത്താണ് കുല്ലിലും അർക്കാനേ, മുത്തിന്റെ റീഹില സമാനേ.
മുത്തിലൂടെയല്ലാതെ എങ്ങനെ റഹ്മാന്
റഹ്മാനേ
റഹ്മാനേ. അള്ളാനെ സ്നേഹിച്ചാലെല്ലാം തരും. അള്ളാനെ സ്നേഹിച്ചാലെല്ലാം തരും. തിരിയാതിരുന്നാൽ ഫലം നാറിൽ തട്ടി.
തിരിയാതിരുന്നാൽ ഫലം നാറിൽ തട്ടി.
വീത്താൻ തുനിഞ്ഞോന്റെ കൂട്ടിൻ കൂട്ടി.
വീതാൻ തുനിഞ്ഞോന്റെ കൂട്ടിൽ കൂട്ടി.
റബ്ബിനോടിഷ്ടം കാണാത്ത നോട്ടം പോട്ടി.
റബ്ബിനോടിഷ്ടം കാണാത്ത നോട്ടം പൂട്ടി.
മീമ് തെളിയാത്ത കൽബിൽ ഇരുട്ട് കൂട്ടി. മുത്തില്ലാതെങ്ങനെ ഇഖ്ലാസ്, മുത്തില്ലാതെങ്ങനെ തെളിശംസ്, മുത്തില്ലാതെങ്ങനെ യാ ഹർഷ്, മുത്തില്ലാതെങ്ങനെ ഇന്നാസ്,
മുത്തില്ലാതെങ്ങനെ ഇഖ്ലാസ്, മുത്തില്ലാതെങ്ങനെ തെളിശംസ്, മുത്തില്ലാതെങ്ങനെ യാ ഹർഷ്, മുത്തില്ലാതെങ്ങനെ ഇന്നാസ്.
മുത്തിൽ കിടന്നാൽ ഹറൂഷ്, മുത്തില്ലാതായാൽ വസ്വാസേ.
മുത്തിൽ കിടന്നാൽ അറൂശേ, മുത്തില്ലാതായാൽ വസ്വാസേ.
മുത്തിലൂടെയല്ലാതെ എങ്ങനെ റഹ്മാന് റഹ്മാനേ
റഹ്മാനേ.
അള്ളാനെ സ്നേഹിച്ചാലെല്ലാം തരും.
അള്ളാനെ സ്നേഹിച്ചാലെല്ലാം തരും.
അവനെ പേടിച്ചാൽ ദൂരത്താകും.
അവനെ പേടിച്ചാൽ ദൂരത്താകും.
ഇഷ്കില്ലാതും റാഹത്തില്ലാതാകും. കൽബിന്റെ താക്കോ കളഞ്ഞു പോകും.
അള്ളാനെ സ്നേഹിച്ചാലെല്ലാം തരും. അള്ളാനെ സ്നേഹിച്ചാലെല്ലാം തരും. അള്ളാനെ സ്നേഹിച്ചാലെല്ലാം തരും. അള്ളാനെ സ്നേഹിച്ചാലെല്ലാം തരും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.